ഹായ് ഫ്രണ്ട്സ്, തെങ്ങിൻ്റെ കരിമ്പ്, thenginkoombu, chakkarakkudam, നമ്മുടെ ഇവിടെ thenginmanda, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതെടുക്കാൻ പോയാലോ ഇന്ന്.
തൊട്ടടുത്ത പറമ്പിൽ മൂന്ന് ദിവസം മുന്നേ തെങ്ങ് മുറിച്ചതാണ്. ഇന്നാണ് തെങ്ങും മണ്ട വെട്ടാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്. സംഭവം ഇത് നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇത് വെട്ടിയെടുക്കാൻ അത്യാവശ്യം നല്ല പാടാണ്. ഇത്തിരി പണിപ്പെട്ടാൽ മാത്രമേ നമുക്കതിന്റെ ടേസ്റ്റ് ആസ്വദിക്കാൻ കഴിയുള്ളൂ. ദേ ഇത് നല്ല ഒന്നാങ്കര ഒരു തെങ്ങിൻ പൂവാണ്. എന്തായാലും എന്തുമാത്രം തേങ്ങ ഉണ്ടാകേണ്ടതാണല്ലേ. ഓരോ മടലായിട്ട് വെട്ടി വെട്ടി മാറ്റി സാവധാനത്തിൽ നമുക്ക് നമ്മുടെ തെങ്ങിൻ കൂമ്പിന്റെ അടുത്ത് എത്താം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് തെങ്ങും മണ്ട വെട്ടുന്നത് നേരി കാണാനായിട്ട് പോകുന്നത്. ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പയ്യന്മാരുടെ ഏരിയ ആണല്ലോ ഇതൊക്കെ. എന്തായാലും ഇതിൽ നിന്ന് കണവ് നാക്ക് പോലെ സാദൃശ്യമുള്ളത് ഇത് കിട്ടിയുണ്ടോ, നല്ല ഭംഗിയുണ്ട്.
പോലെ ഇരിക്കണല്ലേ.
ഒരുവിധം പണിപ്പെട്ട് പുറത്തുള്ള കുറേ മടലുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാലും ഇനി രണ്ടു നാല് മടലുകൂടെ ഉണ്ട്. അപ്പത്തെ ഇതാണ് നമ്മുടെ സാധനം, thenginkoombu അല്ലെങ്കിൽ thenginmanda. അപ്പൊ ഇതിനെ നമുക്കിനി കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മൾ രണ്ട് വീട്ടുകാരായിട്ടാണ് ഇതെടുക്കുന്നത്. ഇതിനെ നന്നായിട്ട് ഹാഫായിട്ട് മുറിച്ച് നമുക്ക് ഇത് ആസ്വദിക്കാം.
അതല്ല വൃത്തിയാക്കും.
നാടാ നേരെ പകുതിയേ.
ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ ഒരു കുഞ്ഞു പീസ് കിട്ടും. അതാണ് ഇതിന്റെ മെയിൻ ഭാഗം. എന്തായാലും അത് കിട്ടിയത് ഗഗനയ്ക്കാണ്. ഗഗനക്കുട്ട അതും കൊണ്ട് ചാടിയൊരു പോക്കായിരുന്നു. അങ്ങനെ കുഞ്ഞ് നല്ല ഭംഗിയുള്ള മടല് കണ്ടില്ലേ? ഇതാണ് തെങ്ങിൽ വലുതാകുമ്പോൾ മടലും അതിന്റെ ഓലയും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയായിട്ട് ഇതേ കണ്ടില്ലേ, കുഞ്ഞു തേങ്ങയൊക്കെ വരുന്ന ആ ഭാഗം ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുമാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
അത് മടല് തന്നെ വരും മണ്ടേ നോക്കാൻ. അങ്ങ് അറ്റത്ത് മൊത്തം
നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.